ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾ നിങ്ങളുടെ യാത്ര ആരംഭിച്ചത് നിഷ്കളങ്കതയോടെയും ആകാംക്ഷയോടെയും അത്ഭുതത്തോടെയുമാണ്. ഭയമില്ലാതെ വിശ്വാസത്തോടെ ജീവിതം നിങ്ങളെ അനന്ത സാധ്യതകളിലേക്ക് ക്ഷണിച്ചു. അത് നിങ്ങളുടെ സോളിൻ്റെ തീരുമാനമായിരുന്നു. അതായത് എന്തോ ഒന്ന് നിങ്ങൾ വളരെ അഡ്വഞ്ചറസായി തുടങ്ങിവെച്ചു. ഭയമൊട്ടുമില്ലാതെ അതിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുകയും ചെയ്തു. അതൊരു ഫിനാൻസ്, കരിയർ ഇവയൊക്കെയായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ ആയിരിക്കാം, അതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ മാറ്റത്തിൻ്റെ വാതിലിൽ നിൽക്കുകയാണ്. ഒരു തിരിച്ചറിവ്, ഒരു വിശ്വാസം, ഒരു അധ്യായം let go ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുമുണ്ട്. ഇത് ദുഃഖിക്കേണ്ട ഒരു സമയമല്ല, മറിച്ച് നിങ്ങൾക്ക് വേണ്ടാത്ത ചില എനർജീസ് നിങ്ങളിൽ നിന്ന് വേർപെട്ട് പോകുന്ന ഒരു സമയമാണിത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു മോചനം. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഫലവത്തായ അവസരങ്ങളുണ്ട്. അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡ് പറയുന്നത്. ഒരു ആശയം, ഒരു കഴിവ്, അല്ലെങ്കിൽ ഒരു പുതിയ വഴി, ഇതൊക്കെ നിങ്ങൾക്കുള്ള അവസരങ്ങളായി വരും. ഇതിലൂടെ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനും അതുവഴി വളരാനും ദീർഘകാലം നിലനിൽക്കുന്നവ നിർമ്മിച്ചെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഭാവി അവസരങ്ങളാൽ സമ്പന്നമായിരിക്കും. ഈ റീഡിംഗ് നിങ്ങളുടെ വളർച്ചയുടെ ഒരു കണ്ണാടിയാണ്. അതിനെ വഴികാട്ടിയായി സ്വീകരിക്കുക, പ്രചോദനമായി കാണുക. ഓരോ ഘട്ടവും നിങ്ങളെ വളർച്ചയിലേക്ക് നയിക്കുമെന്ന് ഓർക്കുക. Thank you dears.